ഒരു വാർത്തകൾ വായിക്കുന്നത് സുബിൻ ഷെരീഫ്, തിന്നിലാപുരം. ഇന്ന് മെയ് മാസം 20 തീയതി, 2024 തിങ്കളാഴ്ച. ഇടവ മാസം വന്നിട്ട് 5ഉം ദുൽഖഅദ് മാസം വന്നിട്ട് 11ഉമാണ് ഇന്ന് വരുന്നത്. ഇഷ്ടം വിദ്യാരംഭം എന്ന പരിപാടിയിലത്തെ ഖദീജ സിദ്ദീഖ് എന്ന ആ താത്താനെ മദർ ജ്വല്ലറിൻ്റെ ആൾക്കാരും സിനിമാ നടി ഊർമിള ഉണ്ണിയും ചേച്ചിയും കൂടിയിട്ട് അവനെ ആദരിച്ചു. മാതൃദിനത്തിൽ അമ്മമാരുടെ ദിവസത്തിലായിരുന്നു അത്രേ അവനെ വിളിച്ചു വരുത്തിയിട്ട് ആ സ്വർണ്ണക്കണ്ട മുമ്പത്തുള്ള കോലായിക്ക് മാറ്റി നിർത്തിയിട്ട് വെള്ള തുണിയും കൊണ്ട് അതിൻ്റെ മുതുക് പുതച്ചു കൊടുത്തു. പോരാത്തിന് അവർ അന്ന് വെള്ള തുണി ഇട്ടിട്ടാണ് വന്നത്, അല്ലെങ്കിൽ പർദ്ദയൊക്കെ ഇട്ടിട്ടാണ് അത്ര വരിക. എന്തോ അവർ വിചാരിച്ചില്ല. അങ്ങനെ ഷാള് കൊണ്ട് അവരെ പുതച്ച് അവനെ ആദരിച്ചു. അവരിൻ്റെ പ്രവർത്തനങ്ങളും സംഘടനയുടെ പ്രവർത്തനങ്ങളും ഒക്കെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതും പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് ഉപകാരപ്പെടുന്നതുമായിട്ടുള്ളതാണ് എന്നാണ് ആൾക്കാർ കണ്ടവരും കേട്ടവരൊക്കെ പറയണത്. 5-6 പെണ്ണുങ്ങളും ഈ കൂട്ടത്തിൽ വേറെ വന്നു, അവനെയും ആദരിച്ചു. ഇവരിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയധികം ഇഷ്ടത്തോടു കൂടിയിട്ട് സ്വീകരിക്കണ കൊണ്ടാണ് തോന്നുന്നു ഇഷ്ടം വിദ്യാരംഭം എന്ന കാര്യങ്ങൾ ഉള്ള പേര് വരാൻ കാരണം. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് വെച്ചാൽ ചുരുക്കി പറയാം. പെണ്ണുങ്ങൾക്ക് തോരവും തൊഴിലും ഉണ്ടാക്കി കൊടുക്കുക, അത് പഠിച്ചവർക്ക് പരിശീലനം കൊടുക്കുക, വെറുതെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുക, കഥയും കവിതയും സാഹിത്യം എന്താണ്, അത് എങ്ങനെയാണ് ആസ്വദിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുക, പൈസയ്ക്ക് ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ട പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും നക്കാപ്പിച്ചെങ്കിലും കൊടുത്ത് സഹായിക്കുക, വേദനയും വിഷമവും സങ്കടവും കൊണ്ട് വന്ന് ആൾക്കാർ താടി കൈയും കൊടുത്തിരിക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇവർ കൂട്ടം കൂടിയിട്ട് അവനെ സമാധാനിപ്പിക്കുക, മനസ്സിന് സന്തോഷം കൊടുക്കുക, അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. അങ്ങനെയുള്ള കാര്യങ്ങളും വയ്യാണ്ടായി കിടക്കണ അവൻ്റെ വീടുകളിൽ പോയിട്ട് സമാധാനിപ്പിക്കുക. നിങ്ങളിങ്ങനെ ചടഞ്ഞുകൂടി കിടക്കണ്ട, ജീവിതത്തിലേക്ക് തിരിച്ചു വരും, നിങ്ങൾക്ക് നല്ല ആരോഗ്യം കിട്ടും. അങ്ങനെ നല്ല നല്ല വാക്കുകൾ പറഞ്ഞ് അവനെ സന്തോഷിപ്പിക്കുക.
ആശുപത്രിയിൽ വയ്യാണ്ടായി കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക. ആഹാര സാധനങ്ങളും തിന്നാനുള്ള സാധനങ്ങളും തുണിത്തരങ്ങളും എന്ന് വേണ്ടുന്ന എന്തൊക്കെ വേണ്ടുന്നതുണ്ടോ അതൊക്കെ ചെയ്തു കൊടുക്കുക. വയസ്സായ കിഴവികളായ കിഴവന്മാരായ കവികളെ കണ്ട് അവൻ്റെ വീടുകളിൽ പോയിട്ട് അവനെ ബഹുമാനിക്കുക, അവനെ സന്തോഷിപ്പിക്കുക, അവനെ ആദരിക്കുക. കഥ എഴുതാനും അറിയുന്ന പെണ്ണുങ്ങളുടെ വീട്ടിൽ പോയിട്ട് അവൻ്റെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവർ കൂട്ടിയിട്ട് വന്ന് ജനങ്ങളുടെ മുമ്പിൽ അവനെ നല്ലവരായിട്ട് കാണിക്കുക. ആശുപത്രി കിടക്കുന്ന പെണ്ണുങ്ങളെയും അവൻ്റെ കൂടെ കിടക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ കണ്ടിട്ട് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്യലും ഇവൻ്റെ പ്രധാനപ്പെട്ട കർമ്മങ്ങളാണ്. അത് കൂടാണ്ട് ഇവർ ചെയ്യുന്നത് അവധി ദിവസങ്ങളിലും മോന്തിയുമ്പോൾ ഉള്ള സമയങ്ങളിലൊക്കെ കുട്ടികൾക്ക് ട്യൂഷൻ പഠിപ്പിച്ചു കൊടുക്കുക, ചിത്രം വരയ്ക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക, പാട്ട് പാടാൻ പഠിപ്പിച്ചു കൊടുക്കുക, അതുപോലെ കഥകളും കവിതകളും സാഹിത്യവും പഠിപ്പിച്ചു കൊടുക്കുക എന്ന് വേണ്ടുന്ന ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് ഈ സംഘത്തിലുള്ളത്. ഖദീജ സിദ്ദീഖ് മാത്രമല്ല, നൂർജാൻ ടീച്ചറും ലീല ടീച്ചറും മുംതാജും നുഷറയും എന്ന് വേണ്ടുന്ന ഒരു ഗ്രൂപ്പ് പെണ്ണുങ്ങൾ തന്നെ ഇതിലുണ്ട് എന്നാണ് പറയണത്. ആലത്തൂർ മോന്തിയാകുമ്പോൾ തുടങ്ങണ മഴ പെൽച്ച വരെ നീണ്ടു നിൽക്കുന്നുണ്ട്. ചാലുകളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട സ്ലാബുകളൊക്കെ അതേപോലെ പതിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ചവിട്ടിയ അപ്പുറത്ത് പോകും, അപ്പുറത്ത് ചവിട്ടിയ ഇപ്പുറത്ത് പോകും. അങ്ങനത്തെ അരുകുമൊക്കെ പോയ സ്ലാബുകൾ വീണ്ടും കമത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അരികും മൊക്കൊക്കെ പൊട്ടിയിട്ടുണ്ട്. അത് കാരണം കയ്യോ കാലോ ഇട്ട് കഴിഞ്ഞാൽ പ്ലുക്കനെ ഉളച്ചാൽ തന്നെ വീഴുന്നുള്ള അവസ്ഥയിലാണ് കാണുന്നത്. ആലത്തൂരിൽ കൂടെ വണ്ടികൾ ഓരം ചേർന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് കാണുന്നത്. എല്ലാവിടെയും ചാല് കയറിയിട്ട് മണ്ണും കല്ലൊക്കെ വേറെയായിട്ട് വള്ളം കെട്ടി നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇടയ്ക്ക് 2 ദിവസം മുമ്പ് പാതൻ്റെ ഓരത്തിൽ കൂടെ ഒരു 10-65 വയസ്സായുള്ളൊരു അപ്പൻ വണ്ടിയിൽ പോകുമ്പോൾ ചാല് കീറിയിട്ട് ആ വെള്ളത്തിൽ ചവിട്ടിയിട്ട് തലയടിച്ച് വീണ് മരിച്ചു. നല്ല മഴയായതുകൊണ്ട് വണ്ടികളൊന്നും നിർത്തിയില്ല. വിക്ടോറിയ കോളേജിൻ്റെ അടുത്ത് വെച്ചിട്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്നിട്ട് അയാളെ താങ്ങിയിട്ട് ആശുപത്രി കൊണ്ടുപോകുമ്പോഴേക്കും സീരിയസ് ആയി. അങ്ങനെ മൂപ്പരനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ എത്തുമ്പോഴേക്കും മരിച്ചു. അത് ഈ ശാലെടുത്ത് കീറിയ ജൽജീവൻ മിഷൻ്റെ കഴിവുകേടും കൊള്ളരായ്മയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇറാൻ പറയുന്ന രാജ്യത്ത് പ്രസിഡന്റ് സഞ്ചരിച്ച എയ്റോപ്ലെയിൻ തകർന്നു വീണു. അസർബൈജാൻ പറയുന്ന രാജ്യത്തിൻ്റെ അടുത്തുള്ള ഒരു മരൻ്റെ ഇടുക്കിലാണ് വീണത്. കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ക്ലർക്ക് ആവാനുള്ള PSCൻ്റെ പരീക്ഷയ്ക്ക് ജനുവരി 3-ാം തീയതി വരെ സമയം കൊടുത്തിട്ടുണ്ടെന്ന് PSC ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർക്ക് പോണ കുതിരാൻ തുരങ്കത്തിൽ കൂടെ വണ്ടി ഓട്ടിക്കുമ്പോൾ വരുന്നവർക്കും പോണൊക്കെ ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നുണ്ട്, ഭയങ്കര ചൂടും പുഴുക്കും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അവിടുത്തെ ഫാനുകളൊന്നും ഓടുന്നില്ല, ഓക്സിജൻ്റെ അളവ് കുറവാണെന്നാണ് പറയുന്നത്. 50 കുടുംബശ്രീ പെണ്ണുങ്ങൾക്ക് പരിശീലനം നൽകും. കാർഷിക ഡ്രോൺ പരിശീലിപ്പിച്ചിട്ട് അതുകൊണ്ട് കണ്ടത്തിലൂടെ മേലെ കൂടെ പറപ്പിച്ചിട്ട് ഫോട്ടോ എടുക്കാനും മരുന്ന് തെളിക്കാനും കീടങ്ങളെ കണ്ടെത്താനുള്ള സൂത്രങ്ങളാണ് കൃഷി ഓഫീസ് മുഖേന പെണ്ണുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. 10ാം ക്ലാസ് തോറ്റവർക്ക് പിന്നെ എഴുതാനുള്ള അവസരം ഗവൺമെൻറ് കൊടുത്തു. മെയ് 28 മുതൽ ജൂൺ 4 വരെയാണ് അവർക്ക് വീണ്ടും തോറ്റ വിഷയങ്ങൾ പരീക്ഷ എഴുതി ജയിക്കാനുള്ള അവസരം കൊടുക്കുന്നത്. സ്കൂൾ പ്രവേശനോത്സവം നമ്മുടെ മുഖ്യമന്ത്രി എറണാകുളത്ത് എളമക്കര പറയുന്ന സ്ഥലത്ത് അവിടുത്തെ സ്കൂളിൽ വെച്ചിട്ട് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യും പറഞ്ഞു. നിറച്ചും കുട്ടികൾക്ക് പൊള്ളം കൊടുത്തിട്ടും മുട്ടായി കൊടുത്തിട്ടും പൂവ് കൊടുത്തിട്ടും ഒക്കെയാണ് സംഘാടകർ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യമന്ത്രിയാണ് അതിൽ മുഖ്യ ആളായിട്ട് വരുന്നത്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.